വീണ്ടും ഈ ചെറിയ സന്ദേശവുമായി കടന്നു വരുവാൻ ഇടയാക്കിയത് ഓർത്ത് നന്ദി പറയുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. ഇന്ന് ഞാൻ കൊടുക്കുന്ന ടോപ്പിക് ഇങ്ങനെയാണ്. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്, എന്നാൽ ഈ 10 മിനിറ്റിനകത്ത് ചെറിയ സന്ദേശം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും, ചിന്താഗതികളെ മാറ്റിമറിക്കും. സന്തോഷത്തിൻ്റെ രഹസ്യം. അത് ഏറ്റവും സന്തോഷത്തിൻ്റെ ഒരു രഹസ്യം. നമുക്കറിയാം, നിരാശകളാലെ ഭാരങ്ങളാലെ പലരും പുറമേ പുഞ്ചിരിക്കുന്നുണ്ടെങ്കിലും അകത്ത് ദുഃഖമാണ് പല കാര്യങ്ങളിൽ. എല്ലാവരുടെയും കാര്യമല്ല, ഒരു വിഭാഗം തകർച്ച അനുഭവിക്കുന്നു, ഒരു വിഭാഗം ജഡിക ഉല്ലാസങ്ങൾ, അത് താൽക്കാലികമായ സന്തോഷങ്ങൾ. നിലനിൽക്കുന്ന ഒരു സന്തോഷത്തിൻ്റെ രഹസ്യം ഞാൻ നിങ്ങളെ അറിയിക്കാനിരിക്കുന്നത്. ഇപ്പം നമുക്ക് ഈ ലോകത്തിലെല്ലാം ഉണ്ടെങ്കിൽ, ഇപ്പം നമുക്കറിയാം, വലിയ സമ്പത്ത്, അല്ലെങ്കിൽ എന്തോ മറ്റ് ബ്ലെസ്സിങ്സ് എല്ലാമുള്ളവർക്കും ഒരേറ്റവും അവർക്ക് വരുന്ന ഒരു ശൂന്യത എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ദിവസം ഇതെല്ലാം വിട്ടേച്ചവർ പോകണം. ഞാൻ ചില സമയത്ത് പറയുമ്പോൾ ഇന്ന പോലെ മണലേൽ ജോസഫ്, MG ജോസഫിൻ മകൻ MG Jacob എന്നിലേക്ക് എൻ്റെ പ്രോപ്പർട്ടി വന്നിരിക്കുന്നു, ഇനി എൻ്റെ തലം അടുത്ത മകനിലേക്ക്. നമ്മുടേതായിട്ടൊന്നും സൂക്ഷിക്കാൻ ഇതെല്ലാം കൈമാറുകയാണ്. എന്നാൽ അതുകൊണ്ട് നമ്മളിത് തീർന്നു എന്നുള്ളതല്ല, ഇനിയും ഒരുക്കിയിരിക്കുന്നതായ ഒരു ലോകമുണ്ടെന്ന്, അവിടെ നിത്യമായി എനിക്ക് ജീവിക്കാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസമാണ് എനിക്ക് തരുന്ന ഒരു സന്തോഷവും പ്രത്യാശയും. ഒന്നാമത്തെ കാര്യം ഞാൻ പറയാം, ശ്രദ്ധിക്കണം. മൂന്നോ അഞ്ചാറ് കാര്യങ്ങളുണ്ട്, തൊട്ടോട്ട് പോകാൻ ആഗ്രഹിക്കുക. ഒന്ന്, ഞാനൊരു കലാകാരനായിരുന്നു പറഞ്ഞല്ലോ. ഞാൻ ജീവിച്ച അന്തരീക്ഷത്തിൽ ഞാനൊരു ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടിൽ ഓർത്തഡോക്സ് പാരമ്പര്യത്തിൽ വളർന്ന ആളാണെങ്കിൽ പോലും ദൈവരാജ്യത്തിൽ കിടക്കുന്ന ഒരു വ്യവസ്ഥയെക്കുറിച്ച്, അതായത് ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഞാൻ ദൈവരാജ്യത്തിൽ കടക്കണമെന്നില്ല, നിത്യതയിൽ കർത്താവിനോട് വസിക്കണമെന്നില്ല, അതിൻ്റേതായ ദൈവിക നിയമങ്ങൾ ധാരാളം ഉണ്ടെന്നുള്ളത് കർത്താവിൻ്റെ കണ്ണ് തുറന്ന് സുവിശേഷത്തിലൂടെ ആ യേശുവിനെ എൻ്റെ സ്വന്തം കർത്താവായി സ്വീകരിച്ചപ്പോൾ ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും എന്ന് പറഞ്ഞ കർത്താവ് എനിക്ക് വേണ്ടി ദേഹമെന്ന തിരശീല തുറന്ന് വഴിയൊരുക്കി. അത് ഞാൻ വിശ്വസിച്ചു, ഞാനത് ഹൃദയം കൊണ്ട് ഏറ്റെടുത്തു. അതെന്നെ നിത്യമായി ഞാൻ എപ്പോഴും ചിന്തിക്കും. എനിക്ക് പ്രത്യേകിച്ച് ആ ദൈവനെ കണ്ണു തുറന്ന് തന്നുകൊണ്ട്, ആ ആത്മാവ് എൻ്റെ ആത്മാവോട് സംസാരിച്ചുകൊണ്ട് നിത്യമായ ലോകത്തിൽ ഞാൻ കർത്താവിനോട് യുഗാന്തരങ്ങൾ ജീവിക്കും. ഞാനത് തൊട്ടുപോവുകയാണ്. അതാണ് ഒന്നാമത്തെ രഹസ്യം.
അതാണ് യേശു പറയുന്ന സ്ഥലമൊരുക്കാൻ പോകുന്നത്, ഞാൻ വീണ്ടും വരും. ഞാനത് വിശ്വസിക്കുന്നു, എൻ്റെ ബുദ്ധിക്കല്ല, ആത്മാവിൽ ഞാനത് കാണുന്നു, ഞാൻ വിശ്വസിക്കുന്നു. അതെനിക്ക് തരുന്ന സന്തോഷം. എന്ന് ഞാൻ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടാലും ഞാൻ കർത്താവിനോട് കൂടെ ദീർഘനാൾ വസിക്കും. അതൊന്ന്. അപ്പം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു സന്തോഷം, അതായത് ഞാൻ ഈ ഗൾഫിൽ വിദേശത്ത് ഞാനായിരുന്ന ഘട്ടങ്ങളിൽ, ആദ്യകാലങ്ങളിൽ 90 കാലഘട്ടങ്ങളൊക്കെ അവിടെ ചെല്ലുമ്പോൾ അവർ ചോദിക്കുക, എന്നാ പോന്നേ? ആ പോകണം. അന്ന് കമ്പനികളിൽ വർക്ക് ചെയ്യുമ്പോൾ അറിയാം, അന്നൊക്കെ 2 വർഷത്തിലാണ് ടിക്കറ്റ്, ഒരു വർഷത്തിൽ വേണമെങ്കിലും വരാം. അപ്പോൾ അന്നൊക്കെ ഡയറക്റ്റ് ഫ്ലൈറ്റുകളില്ല, ബോംബെ വന്ന് വേണം വരാൻ, അല്ലെങ്കിൽ. അപ്പം അന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എന്നാ നാട്ടിലെന്നാ പോകുന്നത്? അപ്പോൾ അത് വലിയൊരു സന്തോഷം. അവിടെ എല്ലാം ഉണ്ടെങ്കിലും നാട്, കേരളത്തിൽ നമ്മൾ ട്രിവാൻഡ്രം വന്ന അന്നൊക്കെ ട്രിവാൻഡ്രമുള്ള അന്ന് ഇറങ്ങുമ്പോൾ ആ പച്ചിലയും ആ മരങ്ങളും ഒക്കെ കാണുമ്പോൾ ലഭിക്കുന്നൊരു സന്തോഷം, നാട് വലിയൊരു ആത്മ നിർവൃതിയാണ്. അപ്പം അതുപോലെ തന്നെയാണ് ഈയിടെ ഒരു അപ്പച്ചൻ, പ്രായമുള്ളൊരു അപ്പച്ചൻ പറഞ്ഞു, എനിക്കിനിയും എൻ്റെ വീട്ടിൽ പോകണം. അപ്പം അദ്ദേഹം വെളിവോട് കൊണ്ടോ ഓർമ്മക്കുറവുകൊണ്ടോ ഒക്കെ പ്രായമുള്ളവർ പറയും, പക്ഷെ അദ്ദേഹം അങ്ങനെയല്ല പറഞ്ഞു, ഏഞ്ചൽസ്, ദൂതന്മാർ നിൽക്കുന്ന നീ പോകണം. മക്കളും പറഞ്ഞു അപ്പച്ചൻ പറയുന്നത് നിത്യമായ രാജ്യത്ത് പോകുന്നതിനെക്കുറിച്ച്. അതെന്തോ സന്തോഷമായിരിക്കും. ഞങ്ങൾ ആ നാട്ടിൽ പ്രത്യേകിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്നവർ കാണുന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ആ എയർപോർട്ടിലോട്ട് വരാൻ ചെന്നിറങ്ങുമ്പോഴൊരു ദുഃഖമുണ്ട് പോകുമ്പോൾ. പക്ഷേ ഇങ്ങോട്ട് വരാനായി അവിടെ ചെന്ന് പർച്ചേസൊക്കെ എയർപോർട്ടിൽ ചില സാധനങ്ങളൊക്കെ മേടിച്ച് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഉള്ള ഒരു സന്തോഷം പറഞ്ഞറിയിക്കാനൊക്കത്തില്ല. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലുള്ള സ്കൈപ്പിലൂടെ അല്ലെ വീഡിയോ കോളൊന്നുമില്ല. വരുമ്പോഴാണ് ആളിൻ്റെ രൂപം പോലും കാണുന്നത്. എന്നാൽ ആ ഒരു കാലഘട്ടം പോലെ തന്നെ വീണ്ടും അവിടെ ചെല്ലാമെന്നുള്ളൊരു സന്തോഷം. രണ്ടാമതൊരു സന്തോഷം, നമ്മൾ എന്തെങ്കിലും മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സന്തോഷം, ഒരാളെ സഹായിക്കുക. ഇപ്പം ഞാൻ ഇന്നലെ ഒരു ശുശ്രൂഷ ചെയ്ത ഇങ്ങനെയാണ്, എൻ്റെ അഡ്രസ്സ് വേണം നിങ്ങൾക്ക് തരാം. കിടങ്ങന്നൂർ അവരുടെ കുടുംബം അടുത്തോടെ എനിക്കൊന്ന് പാണ്ടനാട് ഭാഗത്താണ് താമസിക്കുന്നത്. ആ സിസ്റ്റർ വരുമ്പോൾ അവരുടെ ഒരു കുടുംബം ഇവിടെ വരുന്നുണ്ട്, അതിൻ്റെ കുറവ് വന്ന എനിക്ക് വന്നൊരു പള്ളിയിലെങ്ങാണ്ട് പോകുന്നു. എന്നോട് പറഞ്ഞു, പാസ്റ്ററെ ഞാൻ വീണ് എൻ്റെ കൈ ഉടുക്കി ചതഞ്ഞ് എനിക്ക് തോന്നി ലൈനിൽ ആ സമയത്ത് ശുശ്രൂഷ ചെയ്ത ഒരു സൗകര്യമുണ്ട്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, എന്താണെന്ന് ചോദിച്ചു, എനിക്ക് കൈ ഒന്നും ചലിപ്പിക്കാനൊക്കത്തില്ല, എൻ്റെ കൈക്ക് ഒന്നും പറ്റത്തില്ല. ഞാൻ ശുശ്രൂഷ കഴിഞ്ഞ്, എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ സെഷൻ കഴിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കൈ ഉയർത്തി കൈ അനക്കി ആ ഒരു ജീവൻ. സത്യത്തിൽ ഈ ശുശ്രൂഷ കഴിയുമ്പോൾ എനിക്കറിയാം ദൈവം അത്ഭുതം ചെയ്യുമെന്നുള്ളത് എനിക്കറിയാം. പക്ഷെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം ആ സൗകര്യം തിരിച്ചു പോകുന്ന മുഖത്തെ സന്തോഷം കാണും. ഇതിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ ഒരു ശുശ്രൂഷ ചിലപ്പോൾ ചെയ്യാനൊക്കത്തില്ലായിരിക്കും. മറ്റുള്ള സഹായിക്കുക, ആരും രോഗികളുണ്ട് അവരോടൊപ്പം എന്തിരിക്കുക, അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുണ്ട് അവിടെ നിന്ന് പോവുക. ഈ തിരക്കിനിടയ്ക്കും എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യുമ്പം നമുക്ക് ലഭിക്കുന്ന ഒരു സന്തോഷം.
പിന്നെ ദൈവവചനം ധ്യാനിച്ചിരിക്കുമ്പോൾ ലഭിക്കുന്നു. ഞാൻ രാവിലെ ഒരു അരമുക്കാൽ മണിക്കൂർ വചനം ഇപ്പോൾ ധ്യാനിച്ചിരിക്കുമ്പോൾ ലഭിക്കുന്ന, നമ്മുടെ ആത്മാവിൽ ലഭിക്കുന്ന വലിയൊരു സന്തോഷമാണ്. ധ്യാനത്തിങ്കൽ തീ കത്തി എന്നൊക്കെ വേദപുസ്തകം പറയുന്നു. അപ്പോൾ പിന്നെ ഇങ്ങനെ പടിപടിയായിട്ട് ലക്ഷ്യങ്ങൾ എഴുതി വെച്ചിട്ട് അത് കാണുന്നില്ല, പക്ഷെ അതിലേക്ക് മൂവ് ചെയ്യുമ്പോൾ ലഭിക്കുന്നൊരു സന്തോഷം. എനിക്കൊരു വീട് പണിയണം, എനിക്ക് ഇന്ന ഇന്ന ഒരാളെ എനിക്ക് ഹെൽപ്പ് ചെയ്യണം, എനിക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഈ ഒരു പ്ലാൻ വെച്ചുകൊണ്ട് അതിലേക്ക് യാത്ര, അത് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല, ആ യാത്രയിൽ തുടരുന്നവർക്ക് ഇപ്പം ഉദാഹരണം, എനിക്ക് ഒരു ലക്ഷം രൂപ സേവ് ചെയ്യണമെന്ന് ഒരാൾ ആഗ്രഹിക്കുകയാണ്. അവരൊരു 1000 രൂപയിൽ ആ തുടങ്ങുമ്പോൾ അവർക്ക് ആ ലക്ഷ്യത്തിലേക്ക്, ഒന്നും ചെയ്യാത്തവർക്കല്ല, ഒരു വീട് ആ പ്ലാൻ വരപ്പിച്ച് ആ എന്തോ അതിലേക്ക് അവരിങ്ങനെ പെയ്യെ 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 അതിൻ്റെ ലോൺ അന്വേഷിക്കുന്നു. ഇങ്ങനെ പോകുമ്പോൾ ലഭിക്കുന്ന ഒരു സന്തോഷം. എന്തെങ്കിലും ഒരു വാഹനം ആഗ്രഹിക്കുക, അതിൻ്റെ വിവരങ്ങളെല്ലാം തിരക്കി, അതിൻ്റെ ഡൗൺ പേയ്മെൻറ്റിനെ കുറിച്ച് ചിന്തിക്കുകയാണ്, അത് എടുക്കാൻ, അത് എനിക്ക് ഇന്ന ഈ 2026 എനിക്കത് വേണം, ഇങ്ങനെയൊക്കെ ലഭിക്കുമ്പോൾ ഈ ലോകത്തിൽ മുൻപോട്ട് സ്റ്റക്കാകാതെ പോകാനൊരു സന്തോഷം നമ്മളിലേക്ക് വരും. അതുകൊണ്ട് അല്ലേ നമ്മളെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ലേ, നമ്മളെത്ര ആണെങ്കിലും ദൈവം, അപ്പം നമുക്കൊരു നിരാശയും ഒരു സെൽഫിറ്റിയും ഒരു കരച്ചിലും, എന്നെ ദൈവം തള്ളിക്കളഞ്ഞു, എനിക്കൊന്നും ലഭിച്ചില്ല. പക്ഷേ നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകും, EMIകളൊന്നും മുടങ്ങാതെ. അതെല്ലാം ഞാൻ ദൈവത്തെ സ്തുതിക്കും. ഇന്നലെ ഞാൻ വാഹനത്തിൽ ഒരു വീട്ടിൽ ഭവനത്തിൽ പ്രാർത്ഥനയ്ക്ക് എൻ്റെ ഭാര്യയോട് ചോദിച്ചിട്ട്, നിനക്ക് എവിടെ നിന്ന് ലഭിച്ച് ഈ ഫൈനാൻഷ്യൽ തത്വം നീ എങ്ങനെ പഠിച്ച്? അവളെന്നോട് പറയാം, എൻ്റെ അമ്മയിൽ നിന്ന്. ശരിക്കും ഞാൻ പറയാം, എൻ്റെ ഭാര്യ എന്ന് പറയുന്ന ആൾ സാമ്പത്തിക വിഷയത്തിൽ പരിജ്ഞാനമില്ലാത്ത ഒരാളായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഭാര്യ ചെലവാക്കുകയും ഉത്തരവാദിത്തമില്ലാത്തതാണ്, ഞാൻ കടത്തിൽ മുങ്ങ മാത്രമല്ല, എൻ്റെ 3 ലോണുണ്ട്, ഈ 3 ലോണും പെൻഡിങ്ങായി. കോവിഡ് സമയത്ത് പോലും ഞാൻ ചിന്തിച്ച ആ ഒരു ഇളവ് വന്നായിരുന്നല്ലോ. പക്ഷെ എൻ്റെ വൈഫ് പറഞ്ഞു, അല്ല അടയ്ക്കണം അടയ്ക്കണം. ഞാൻ ചെന്ന് നീ എവിടുന്നാണ് പഠിച്ചത്? എൻ്റെ അവിടെ എൻ്റെ അമ്മ സേവ് ചെയ്യുന്നത്, എൻ്റെ അമ്മ ഫൈനാൻസ് കൈകാര്യം ചെയ്യുന്നത്, അപ്പൻ ഉഴപ്പായിരുന്നു. അവൾ കണ്ടു പഠിച്ചത്. എൻ്റെ ജീവിതത്തിൽ അങ്ങനെയല്ല. എൻ്റെ പിതാവും അല്പം ചിലവാക്കുന്ന ഒരാളാണ്, അമ്മയിലുണ്ടായിരുന്നു. എൻ്റെ അമ്മ സേവ് ചെയ്യുന്നു. അമ്മ അങ്ങനെ ചില സമയത്ത് അതുപോലെ അത്യാവശ്യം വരുമ്പോൾ ഞാൻ പ്രതീക്ഷിക്കാതെ അമ്മ നന്മ എടുത്തുകൊണ്ട് വരുന്ന കാണാം. ആ ഇത് കൊണ്ടു എനിക്ക് തരണം, ഞാൻ വേറൊരു ആവശ്യത്തിന് വെച്ചിരിക്കുക. കുഞ്ഞുങ്ങളെ, ഞാൻ ഏറ്റവും വലിയ സന്തോഷം, നിങ്ങളുടെ ആത്മാവിന് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വലിയ നഷ്ടം കേട്ടോ. നിത്യമായ ജീവൻ, അതായത് ഈ ലോകത്തിൽ നിന്ന് മാറിയാലും ആത്മാവ് മരിക്കുന്നില്ല, നിത്യമായ ലോകത്തിലേക്ക്. അതൊത്തിരി പറയാനുണ്ട്. ആ ഒരു സന്തോഷം ഈ ലോകത്തിൽ ലക്ഷ്യങ്ങളോടുകൂടി, ലക്ഷ്യങ്ങളില്ലാത്തവനെ സംബന്ധിച്ച് ഒന്നുമില്ല, ദിശ അറിയാത്ത യാത്രികനെ പോലെ മുൻപോട്ട് പോകാൻ ഈ പ്ലാനിങ്, പ്രൊജക്റ്റുകൾ, അങ്ങനെ മറ്റുള്ളവരെ സഹായിക്കുക, അവരുടെ വേദനകൾ മനസ്സിലാക്കുക.
ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു സന്തോഷം, രാവിലെ എക്സർസൈസ് ചെയ്യുമ്പോൾ ശരീരത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ, മനസ്സിന് വേണ്ടിയുള്ള കാര്യങ്ങൾ, ആത്മാവിന് വേണ്ടി, ഇങ്ങനെ ഓരോ ഘട്ടങ്ങൾ ഒത്തിരി സന്തോഷത്തിനുണ്ട്. ഏറ്റവും വലുത് ഞാൻ മുമ്പേ പറഞ്ഞത് അത് നിങ്ങളുടെ ആത്മാവിന് വേണ്ടി. രണ്ട്, ഓരോ കാര്യങ്ങളിലേക്ക് ഞാൻ പറയാം, നിങ്ങൾക്ക് വേണ്ടി കരുതുന്നതിൽ ഉൾപ്പെടെ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുകയെങ്കിൽ ലഭിക്കുന്ന വലിയൊരു സന്തോഷമുണ്ട്. ദൈവം സഹായിക്കട്ടെ. നാളെ പ്രഭാതം വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.